ലോകത്ത് ഇന്ന് ഡ്രോൺ ടെക്നോളജിയിൽ അതിവേഗത്തിൽ വളരുന്ന ഒരു രാജ്യമാണ് നമ്മുടെ india. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു. അതായത് നമ്മൾ ഡ്രോണിൽ നിന്ന് മിസൈലുകൾ ഉപയോഗിക്കുന്ന ഒരു പരീക്ഷണം നടത്തി. അതായത് നമ്മുടെ ഒരു ഡ്രോണ് ഒരു മിസൈൽ വിക്ഷേപിച്ചിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തമാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പരീക്ഷണമാണ്. ഡ്രോണിൽ നിന്ന് ഒരു പ്രിസിഷൻ ഗൈഡഡ് മിസൈലാണ് india വിജയകരമായിട്ട് പരീക്ഷിച്ചത്. ഈ ഒരു പരീക്ഷണം ഇന്ത്യയെ ഡ്രോൺ ഡെവലപ്മെന്റിൽ വളരെയധികം സഹായിക്കുമെന്ന് മാത്രമല്ല, സാധാരണ ഒരു യുദ്ധവിമാനം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കൊരു ഡ്രോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നു എന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലാണ് നമ്മുടെ DRDO ഈ ഒരു പരീക്ഷണം നടത്തിയത്. ഇത് വലിയൊരു മുന്നേറ്റമാകുമെന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഭാരം കുറഞ്ഞതും കൃത്യതയുള്ളതും വിവിധ വ്യോമ പ്ലാറ്റ്ഫോമുകളുമായി പൊരുത്തപ്പെടുത്താവുന്നതുമായിട്ടുള്ള ഒരു മിസൈലാണ് india പരീക്ഷിച്ചത്. ഒരു സാഹചര്യം നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാം. നമ്മളൊരു സ്റ്റെൽത്ത് ഒരു ഡ്രോൺ നിർമ്മിക്കുകയാണ്. ഒരു 5th ജനറേഷനിൽ പെടുത്താവുന്ന ഒരു ഡ്രോൺ നമ്മൾ നിർമ്മിക്കുകയാണ്. ആ ഡ്രോണിൽ ഇതുപോലെയുള്ള മിസൈലുകൾ അതിന് വഹിക്കാനുള്ള ശേഷിയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോട് കൂടിയിട്ട് സ്വന്തമായിട്ട് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു ഡ്രോൺ. വേണ്ടി വന്നാൽ മനുഷ്യർക്ക് അതിനെ കൺട്രോൾ ചെയ്യാനും പറ്റും. അപ്പൊ നമുക്കതിനെ കൺട്രോൾ ചെയ്യാനും പറ്റും, അതിന് വേണമെങ്കിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും പറ്റും. അതിന് നേരെ ഉണ്ടാവുന്ന ഒരു ആക്രമണത്തെ തിരിച്ചറിഞ്ഞിട്ട് ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനോ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാനോ ഒക്കെ സാധിക്കുന്ന തരത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഉള്ള ഒരു വിമാനം നമ്മൾ നിർമ്മിക്കുകയാണ്. പലയിടങ്ങളിലും ഇപ്പൊ ഇതിനെ വിമാനം എന്ന് തന്നെയാണ് പറയുന്നത്, ആളില്ലാ വിമാനം എന്നായിരിക്കും പറയുക. ഡ്രോൺ എന്ന പദം ഇപ്പൊ പൊതുവെ ഉപയോഗിക്കുന്ന കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ആളില്ലാ വിമാനങ്ങൾ എന്ന് പറയുന്നത് പൈലറ്റ് ഇല്ലാതെ തന്നെ സഞ്ചരിച്ച് എന്നാൽ ഒരു എയർക്രാഫ്റ്റിന് ചെയ്യാൻ പറ്റുന്ന മിഷൻസ് വരെ നടത്താൻ കഴിയുന്ന സാധാരണ യുദ്ധവിമാനങ്ങളുടെ ഒരു മറ്റൊരു പതിപ്പാണ്. അപ്പൊ നമ്മുടെ ഘാതക് എന്ന് പറയുന്ന ഒരു ഡ്രോൺ, നാളെ നമ്മളൊരു യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് ഈ ഡ്രോൺ ഉപയോഗിക്കുകയാണെന്ന് കരുതുക. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ ഡ്രോൺ ഉപയോഗിച്ച് നമുക്ക് തീർച്ചയായിട്ടും മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. മിസൈലുകളും ബോംബുകളും ഉൾപ്പെടെയുള്ളവ ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റ് രാജ്യങ്ങളുടെ മേൽ ഉപയോഗിക്കാൻ കഴിയും. കാരണം ഇതൊരു സ്റ്റെൽത്ത് ഡിസൈനുള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്, അൺമാൻഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആണ്, AI enabled ആയിട്ടുള്ള ഓട്ടോണമസ് ഓപ്പറേഷൻ ഫെസിലിറ്റീസ് അടക്കമുള്ള ഒരു എയർക്രാഫ്റ്റ് ആണിത്. ഇതിന് ശത്രുക്കളുടെ റഡാറുകളെ വെട്ടിച്ച് ഏത് സ്ഥലത്തെത്തിയും ആക്രമണം നടത്താനുള്ള ഒരു ശേഷിയുണ്ട്. അപ്പൊ ഈ ഒരു ഡ്രോണിൽ നമ്മൾ മിസൈലുകൾ കൂടി ഘടിപ്പിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ പാകിസ്ഥാനിലെ ഏതെങ്കിലും ഒരു തീവ്രവാദ കേന്ദ്രത്തെ നമുക്ക് ആക്രമിക്കണം. എയർക്രാഫ്റ്റ് കൊണ്ടുപോയിട്ട് നടത്തേണ്ട ഒരു ആക്രമണമാണെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ പൈലറ്റ് ഉള്ള ഒരു എയർക്രാഫ്റ്റ് കൊണ്ടുപോകണമെന്നില്ല. അതിനേക്കാളും നമുക്ക് ഇതുപോലുള്ള ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ ആ എയർക്രാഫ്റ്റ് കൊണ്ടുപോയിട്ട് അതുപയോഗിച്ച് നമുക്ക് ആക്രമണം നടത്താൻ കഴിയും. ഇന്നിപ്പോ നമ്മൾ ബ്രഹ്മോസ് ഒക്കെ പോലെയുള്ള മിസൈലുകൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, നമുക്ക് നമ്മുടെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്നവ. ഭാവിയിൽ നമ്മൾ മിസൈലുകൾ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് കരയിൽ നിന്ന് തൊടുക്കാനും അല്ലെങ്കിൽ സമുദ്രത്തിൽ നിന്നുള്ള ആക്രമണങ്ങൾക്കും ആകാശത്തു നിന്നുള്ള ആക്രമണങ്ങൾക്കും ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനോടൊപ്പം തന്നെ ഡ്രോണുകളിൽ നിന്ന് ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകളും വ്യാപകമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കും. ഇപ്പൊ സാധാരണ ഒരു ബ്രഹ്മോസ് മിസൈൽ നമുക്കൊരു ഡ്രോണിൽ ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം ബ്രഹ്മോസ് മിസൈൽ സാധാരണ ഒരു മിസൈൽ വളരെ വലിപ്പം കൂടിയതാണ്. ഡ്രോണുകളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അതിന് വഹിക്കാൻ കഴിയുന്ന ഭാരത്തിനനുസരിച്ചുള്ള മിസൈലുകളായിരിക്കും നമ്മൾ അതിനു വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്യുക. ഭാവിയിൽ നമ്മുടെ ഇന്നത്തെ ഒരു എയർക്രാഫ്റ്റിന്റെ വലുപ്പത്തിലും അതിനേക്കാൾ വലുപ്പത്തിലുമൊക്കെ നമുക്ക് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് ഒക്കെ നിർമ്മിക്കാൻ കഴിയും. അപ്പൊ ഇന്ന് അതിന്റെ ഒരു തുടക്കകാലത്ത് തീർച്ചയായിട്ടും ഇന്നത്തെ ഡ്രോണുകളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകളായിരിക്കും ഡെവലപ്പ് ചെയ്തെടുക്കുക. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് അത്യാവശ്യമാണ്. നിലവിൽ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളാണ് ഈ രംഗത്ത് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇന്ത്യയും മിസൈലുകൾ കൂടി പരീക്ഷിച്ചുകൊണ്ട് ഡ്രോൺ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഡ്രോൺ ടെക്നോളജിയുടെ കാര്യത്തിൽ അതിവേഗത്തിൽ കുതിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. മിസൈൽ ടെക്നോളജിയുടെ കാര്യത്തിൽ ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന അതുപോലെ തന്നെയാണ് ഡ്രോൺ പ്രൊഡക്ഷന്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ മുന്നോട്ട് വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷണമായിട്ടാണ് നമ്മളിപ്പോൾ നടന്നിട്ടുള്ള പരീക്ഷണത്തെ കാണുന്നത്. കാരണം ഇത് വിജയിച്ചതോടുകൂടി ഭാവിയിലെ നമ്മുടെ ദൗത്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള മിസൈലുകളെ വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.